അഭിനയം പഠിക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് നല്ല പ്രോസസ്സാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒക്കെ പറയുമോ? ഇങ്ങനെ ചെയ്യണം, അതെങ്ങനെ ചെയ്യണം, അതേ നമ്മളെ ചെയ്യിപ്പിച്ചിട്ടാണോ റെഡിയാക്കുന്നത്? സജഷൻസ് എന്തൊക്കെയാ തരിക?
ഇല്ല, എനിക്ക് ഞാൻ ചെയ്തതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, ഇതുപോലെ അല്ലാന്ന് പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
പക്ഷെ എനിക്ക് ആകെ ഡയലോഗ് മറക്കുന്നൊരു ടെൻഷൻ, അത് നമ്മുടെ ഓവർ ടെൻഷൻ കൊണ്ടായിരിക്കും, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
ഒന്നും ഇങ്ങനെ വന്ന് അങ്ങനെ ചെയ്യുമെന്ന് കാണിച്ചു തന്നിട്ടില്ല.
ഉം.
ഇത് മാത്രമായിരുന്നു ഒരു ടേക്കിന് പെട്ടെന്ന് മറക്കുന്ന ഒരു പ്രശ്നം കൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ടേക്ക് കൂടെ പോകുന്ന വേറെ ഒരു
ഉം. ഉം.
അത് ഓർക്കുമ്പോൾ അത്രയും വലിയൊരു മഹാഭാഗ്യം എന്നെ സംബന്ധിച്ച് അതാണ് എൻ്റെ സിനിമാ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ് പെങ്ങളില.
ഉം. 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 ആ, അതെ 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 ലീഡർ റോൾ ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഉം. ഉം.
പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നാടകത്തിലേക്ക് വരേണ്ടി വന്നു എന്നാണ് ഞാൻ വായിച്ചതെന്ന് തോന്നുന്നു.
ഉം.
ശരിക്കും അങ്ങനെ അതാണോ?
അച്ഛനും അമ്മയും കൂലിപ്പണിയാ.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂത്തതാണ്, അപ്പം പിന്നെ താഴെ രണ്ടുപേരും കൂടെ ഉണ്ട്.
ഉം.
അപ്പോൾ കുടുംബത്തിൻ്റെ അവസ്ഥ കൊണ്ട് വന്നതാണ്. പിന്നെ അച്ഛൻ നാടക എഴുത്തുകാരനാണ്.
ഓ.
പക്ഷേ ഈ ഒരു സാഹചര്യം കൊണ്ട് അച്ഛൻ പണിക്കൊക്കെ പോയിരുന്നു. നല്ല കഴിവുള്ളൊരു കലാകാരനായിരുന്നു. അപ്പം അച്ഛനില്ല. അപ്പം എനിക്ക് വേണ്ടി കഥാപ്രസംഗം ഒക്കെ എഴുതി നമ്മളത് പുറത്തുപോയി പെർഫോം ചെയ്ത് അവിടെയൊക്കെ ജില്ലാ തലത്തിലൊക്കെ പ്രൈസ് മേടിച്ചു. അച്ഛൻ നല്ലൊരു എഴുത്തുകാരനായിരുന്നു.
ഉം.
പ്ലസ് ടൂവിലേക്ക് പോയിട്ട് പിന്നെ പഠിക്കാൻ പറ്റില്ല. അപ്പം അച്ഛനും അമ്മയും ആ സമയത്തെ ബുദ്ധിമുട്ടുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, പുസ്തകം മേടിക്കാനൊന്നും പൈസയില്ല, അപ്പം നീ മറ്റുള്ളവരുടെ പുസ്തകമൊക്കെ ഒന്ന് നോക്ക്.
ഉം.
അന്ന് ഞാൻ നിർത്തിക്കോട്ടെ ഇന്ന്. അപ്പോഴത്തെ നമുക്ക് എനിക്ക് ആകെ ഇഷ്ടം ഡാൻസ് ചെയ്യുക, സ്കൂളിൽ പോകുന്നൊന്നും അത്ര ആ സമയത്ത് ഇത് പറഞ്ഞുതരാനും ആരുമില്ല, അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ കൊണ്ടുപോകാനും ആരുമില്ല.
ഉം.
ഇവർ ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ ഓരോ ദിവസം എങ്ങനെ കഴിയണമെന്നും ആലോചിച്ചിട്ട് നിൽക്കണ എൻ്റെ അച്ഛനും അമ്മമാരും.
ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നാൽ പഠനം നിർത്താന്നാണ് അന്നത്തെ കുഞ്ഞു ബുദ്ധിയിൽ തോന്നിയത്. നിർത്താം അങ്ങനെ വിചാരിച്ചിട്ട് നിൽക്കുമ്പോഴാണ് അവിടെ അടുത്തൊരു നാടകം ഒരു ക്ലബ്ബുകാർ ചെയ്തു. അപ്പം അതിൽ നായികയായിട്ട് ഞാൻ ഈ കഥാപ്രസംഗമൊക്കെ ചെയ്യണമായിരുന്നു, അവർ വിളിച്ച് ചെയ്യിപ്പിച്ചു.
ഉം. ഉം.
അങ്ങനെ ആദ്യമായിട്ട് ആ നാടകം നായികയായിട്ട് ചെയ്തു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരുപാട് നാടകങ്ങൾ കിട്ടിത്തുടങ്ങി. അപ്പം പിന്നെ പഠനം ഞാൻ ഉപേക്ഷിച്ചു, നാടകത്തിലേക്ക് പോയി.
ഉം. ഉം.
അച്ഛനും അമ്മയ്ക്കും അത് ചെറിയൊരു വരുമാനം, പക്ഷെ അന്ന് അവരെക്കാളും കൂടുതൽ വരുമാനം അതിൽ നിന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ പഠനം പക്ഷെ അവിടെ വെച്ചിട്ട് മുറിഞ്ഞു.
ഉം. ഉം. ഉം.
ഇപ്പോഴാ അതാ അന്ന് സന്തോഷമായിരുന്നു, പുസ്തകമൊക്കെ ഇങ്ങനെ എറിഞ്ഞളഞ്ഞ് അങ്ങ് അഭിനയിക്കാൻ പോവാന്നുള്ളൊരു ത്രില്ലായിരുന്നു.
ഉം.
ഇപ്പോഴതിൻ്റെ വേദന നന്നായിട്ടുണ്ട് നമുക്ക്.
ഉം. മനസ്സിലാക്കിയത്.
മറ്റുള്ളവരുമായിട്ട് അടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ നമ്മുടെ വിദ്യാഭ്യാസം കുറവിൻ്റെ ഇപ്പം നമ്മൾ ഫീൽ ചെയ്യുമല്ലോ.
എനിക്ക് തോന്നുന്നു പതിനെട്ട് വയസ്സിൽ തന്നെ കല്യാണം കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കണേ.
ഉം, ഉം.
ആ, പെട്ടെന്ന് അങ്ങനെ കല്യാണം കഴിച്ചു പോകേണ്ട സിറ്റുവേഷൻ വീടിന്റെ സാഹചര്യം കൊണ്ട് അങ്ങനെ ചെയ്തതാണോ, അതേ കല്യാണം കഴിക്കാൻ ഇഷ്ടമായിരുന്നോ?
കല്യാണം കഴിക്കാൻ ഇഷ്ടമായിരുന്നു. അന്നൊന്നും അതിനെപ്പറ്റി അത്ര, ഞാനാണെങ്കിൽ സിനിമയൊക്കെ കണ്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് മോഹൻലാലും ഉർവശിയും ഊട്ടിയിൽ നടക്കുന്നതും അതൊക്കെയാണ് എൻ്റെ മൈൻഡിൽ.
<laughs>
നമ്മളെന്നും അച്ഛനെല്ലാ സിനിമയും കൊണ്ടുപോയി കാണിക്കും.
ഉം.
എത്ര പട്ടിണിയായാലും അഭിലാഷ് എന്ന് പറഞ്ഞ തിയേറ്റർ തൊട്ടടുത്തുണ്ട്. അ- അവര് ജോലി കഴിഞ്ഞ് രാ പകലന്ത്യോളം ഈ പാറമടയില് കരിങ്കല്ല് പണി കഴിഞ്ഞിട്ട് വന്നിട്ട് രാത്രി എന്തായാലും ഫസ്റ്റ് സെക്കൻഡ് ഷോയ്ക്ക് ഉറപ്പായിട്ടും കൊണ്ടുപോകും.
ഉം.
അച്ഛന് സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അങ്ങനെ എല്ലാ പടങ്ങളും കണ്ട് കണ്ടാണ് ഇതിൽ ഭയങ്കരമായിട്ട് ആ ഒരു ആകർഷണം തോന്നി. അങ്ങനെയാണ് നമ്മളായാലും ഇതിലേക്കൊക്കെ എത്തണത്.
ആ സിനിമയിലെ പോലെ ആയിരിക്കും ജീവിതം എന്ന് വിചാരിച്ചിട്ടാ അങ്ങനെയാണ് കല്യാണത്തിന്.
ആ ജീവിതം അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ട്. അതെ അതെ.
ഉം. എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് എങ്ങനെയായിരുന്നു ജീവിതമൊക്കെ? ഊട്ടിയിലൊക്കെ പോയി ഏഹ് ഉർവശിയും മോഹൻലാലിനെയും പോലെയൊക്കെ പോയോ?
തൊട്ടടുത്ത വീട് വീട്ടിലേക്ക് പോലും കൊണ്ടുപോയിട്ടില്ല.
ആഹാ. പിന്നെ എങ്ങനെയാ ഈ ഫിലിമിലേക്ക് കറക്റ്റ് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ഇങ്ങനെ ചെയ്യാമെന്നുള്ളത് ഈ നാടകം തുടരുന്നുണ്ടായിരുന്നോ കല്യാണത്തിന് ശേഷവും?
ഇല്ല ഇല്ല ഇല്ല.
ഉം.
അവരുടെ ഫാമിലി കുറച്ചും കൂടെ ഒതുങ്ങിക്കൂടിയ ഒരു ടൈപ്പ് ആളുകളാണ്. അപ്പോൾ അവർക്ക് പുറത്ത് പോകുന്ന പോലും ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു കുറച്ച് ആ, എന്താ പറയുക, യാഥാസ്ഥിതി സ്ഥിതികരായിട്ടുള്ള ആളുകളാണ്.
ഉം.
അപ്പോൾ എൻ്റെ ഈ ആ- ആഗ്രഹം പറഞ്ഞാൽ തന്നെ, അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം പറഞ്ഞാൽ തന്നെ അവർ എന്തായാലും സമ്മതിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു.
ഉം.
പിന്നെ അങ്ങോട്ട് കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പല പല ജോലികൾ ചെയ്തിട്ടുണ്ട്. വീടുകളിൽ കൂടെ പലതും കൊണ്ടു നടന്ന് വിറ്റിട്ടുണ്ട്.
ഉം. പ്രോഡക്ട്സ്.
സോപ്പ് പൊടി, ആ സോപ്പ് പൊടി, പലതരം വിത്തുകൾ, മോപ്പ്, തുണികൾ, വെയിൽ കൊണ്ടൊക്കെ കുറേ നടന്ന്.
ആ.
പക്ഷെ ഉള്ളിലെ ആഗ്രഹം അഭിനയിക്കണം എന്നാണ്. പക്ഷെ ഒരു വഴികളും ഉണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ ആ, അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു പടം നടക്കണമെന്ന് പറഞ്ഞ് അവിടെ എന്നെ അമ്മ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റുകളെ സപ്ലൈ ചെയ്യുന്ന ആ, ഒരാളായിരുന്നു. നമ്പർ ആളുടെ കിട്ടി. ആളാണ് തുടങ്ങിയത് ഇങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് എന്നെ വിളിച്ചത്.
ഉം, ഉം, ഉം.
ആദ്യം ഒരു സിനിമ, ഒരു ലൊക്കേഷനൊക്കെ കാണുന്നത് രാമലീല എന്ന് പറഞ്ഞ സിനിമയാണ്. അങ്ങനെ ഒന്ന് രണ്ട് സിനിമ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞേ, അമ്പിളിക്ക് ഒരു മാസം ഇത്ര വരുമാനമാണ്, അത് നമുക്ക് രണ്ട് ദിവസം നാല് ദിവസം വർക്ക് ചെയ്താൽ അവിടെ നിന്ന് കിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പോയതാണ് സിനിമയിലേക്ക്.
ഉം, ഉം.
എന്നെ സംബന്ധിച്ചത് വരുമാനം, ഇഷ്ടമുള്ള ഒരു ജോലിയും അറിയാവുന്ന ഒരു ജോലിയും ആ, എല്ലാമാണ്. പിന്നെ പിന്നെ മനസ്സിലായത് ഈ സിനിമ കുറച്ചും കൂടി ശ്രദ്ധിച്ചിട്ടൊക്കെ കൈകാര്യം ചെയ്യണമായിരുന്നു. നല്ല കഥാപാത്രങ്ങൾ തന്നെ വരുമ്പോൾ എടുക്കണം, വരുന്നതെല്ലാം ആ, എടുക്കരുത്. അതൊന്നും എന്നെ സംബന്ധിച്ചിട്ട് ഉം, നടക്കണ കാര്യമല്ല. ഞാൻ വരുന്നതെല്ലാം ഓക്കെ പറഞ്ഞു, വെറുതെ നിൽക്കണതാണെങ്കിലും പോയി ചെയ്തു. അതൊക്കെ പിന്നെ പിന്നെ ഇപ്പോഴൊക്കെ എനിക്ക് മനസ്സിലാവണേ. അപ്പം നമ്മൾ അഭിനയിക്കുന്നു അഭിനയിക്കുമെന്ന് പോലും അറിയില്ല ഇൻഡസ്ട്രിയിലുള്ളവർക്ക്. ചെയ്യോ, ഒരു കഥാപാത്രം കൊടുത്താൽ ചെയ്യുമോ പോലും അറിയില്ല. അത് ഒരു ഫ്രെയിമിൽ വെറുതെ ചായ കൊണ്ട് കൊടുക്കുന്ന സംഭവമായാലും ഞാൻ പോയി ചെയ്തു. അതൊരു തെറ്റായിരുന്നു.
അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഉം, ഉം,
അപ്പോഴത് മനസ്സിലായി. പക്ഷെ മനസ്സിലാക്കിയാലും വേറെ വരുമാന മാർഗങ്ങളില്ലല്ലോ. സിനിമ വരുമ്പോൾ അത് പോയി ചെയ്യുന്നു.
ഉം,
ചെറുതാണോ വലുതാണോ എന്താണ് എത്രയുണ്ടെന്നുള്ളതൊന്നും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല.
ഉം,
ഇപ്പം രണ്ട് ഫാമിലിയുടെ ജീവിതം എൻ്റെ കയ്യിലാണ്.
ഉം.
പുറത്തുനിന്ന് നോക്കുന്നവർക്ക് സിനിമ നടിയാണ്.
രണ്ട് ഫാമിലി മീൻസ്?
എൻ്റെ കുട്ടികളെ ഞാൻ താമസിക്കുന്ന വീടുണ്ടല്ലോ, അതല്ലാണ്ട് എൻ്റെ അമ്മ അമ്മയും അനിയത്തിയുള്ളൊരു വീടുണ്ട്.
ഉം. ആ ആ അനിയത്തിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
ആ അനിയത്തി മെൻ്റൽ പേഷ്യൻ്റാണ്.
ഓ.
അവളിപ്പം തിരുവനന്തപുരത്ത് ഊളമ്പാറ ഹോസ്പിറ്റലിൽ അവിടെ സെല്ലിൽ കിടക്കുന്ന ഒരു രോഗിയാണ് എൻ്റെ അനിയത്തി. അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ചു. അപ്പോൾ അവളുടെ കാര്യങ്ങളും കൂടെ ഞാനാ നോക്കണത്.
ഉം,
അമ്മയുണ്ട്. അമ്മ ലോട്ടറി വിൽക്കുകയാണ്. അപ്പം അമ്മ ഇപ്പം ഇത്രയും പ്രായമായില്ലേ, അമ്മേനെയും സംരക്ഷി സംരക്ഷിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സിനിമയൊന്നും എനിക്ക് സെലക്റ്റീവായി നല്ല കഥാപാത്രങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാനൊന്നും പറ്റുന്നില്ലാത്ത അതാണ്.
ഉം, ഉം,
പിന്നെ ഈ വിദ്യാഭ്യാസവും ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ വേറെ എന്ത് ചെയ്യാനാ? പിന്നെ ആദ്യത്തെ പോലെ ഷോപ്പുകൾ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ചെല്ലണം. പിന്നെ ആ ഒരു വരുമാനം എങ്ങനെ പോയാലും ഒരു മാസം അതിലും കൂടുതൽ എന്തായാലും വർക്ക് വരും. ഇതുവരെ വന്നിട്ടുണ്ട്.
ഉം. ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന അം ആയിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രമാണ്. ഞാൻ കണ്ടില്ല, സിനിമ കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കണേ. എങ്ങനെ ഒപ്പീനിയൻസ് എങ്ങനെ വരുന്നു?
നല്ല നല്ലൊരു കഥാപാത്രം. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് കുറേ കുറേ സീനുകളിൽ വരണമെന്നില്ല, ഈ ഒരു കഥാപാത്രം പെർഫോം ചെയ്യാനുണ്ടെന്നുള്ളതാണ്.
ഉം, ഉം,
പിന്നെ ഒരു പ്രത്യേക സിനിമ, നല്ലൊരു സിനിമയാണ്.
ഉം,
പിന്നെ എല്ലാ തരത്തിലും അത്യാവശ്യം അഭിനയിക്കാനുള്ളൊരു കഥാപാത്രമാണ് ചെയ്തേക്കുന്നത്. ഒരു തൊഴിലുറപ്പുകാരിയുടെ കഥാപാത്രമാണ്.
ഉം,
പക്ഷെ അതിൽ നല്ല നല്ല പെർഫോം ഉണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം, ഉം. കുറച്ച് പെർഫോമൻസ് ഉള്ളതാണ്.
ആ ആ അതൊരു സന്തോഷം.
ഉം. സിനിമയ്ക്കും പ്രത്യേകതയുണ്ട്.
ആ ഉവ്വ്, നല്ലൊരു സിനിമയാണ്.
ഉം,
കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു പടം മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല.
ഉം, ഉം,
അതുപോലെ നല്ലൊരു cinema Thomas Sebastian sir direct ചെയ്തിരിക്കുന്നു.
ഉം, ഉം. അമ്പിളി കോൺഫിഡൻസോടുകൂടി പറയുന്നുണ്ട്.
ഉം.
എന്തായാലും അത് കാണണം, അമ്പിളി പറയുന്നത് കൊണ്ട് തന്നെ.
ഉം.
ശരിക്കും അടുത്ത സിനിമകൾ ഏതൊക്കെയാണ് ഇനി വരാനുള്ളത്?
ഇപ്പൊ അനൂപ് മേനോന്റെ ചിരം എന്ന് പറഞ്ഞൊരു സിനിമയാണ് ലാസ്റ്റ് ഇപ്പൊ ചെയ്തത്.
ഉം,
ആ സിനിമ അതിന്റെ ഡബ്ബിങ് കഴിഞ്ഞു, ബാക്കിയുള്ള പണിത്തിരക്കുകളിലാണ്.
ഉം, ഉം.